ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി Fun City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. ബ്ലോക്ക് സാക്ഷരതാ മിഷനു കീഴിൽ ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് ഫസ്റ്റ് എയ്ഡ് ക്ലാസ്, വനിതാ സെമിനാർ, സൗജന്യ കമ്പ്യൂട്ടർ ക്ലാസ് എന്നിവ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ വി ശിവശങ്കരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉണ്ടാവില്ല എന്നുള്ളൊരു സങ്കടമാണ് നമുക്കുള്ളത്. അടുത്ത ഭരണസമിതി വീണ്ടും ഡിസംബറോടുകൂടി വരും. മാർച്ചിലൊക്കെ വേറെ പുതിയ ഭരണസമിതി ആയിരിക്കും ഉണ്ടായിരിക്കുക. ഏതായാലും വളരെ സന്തോഷവും അഭിമാനവും ഉണ്ട്. മുമ്പൊക്കെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ ദിനങ്ങളും അതിന്റെ പ്രാധാന്യത്തോടു കൂടി ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്ന, അതുപോലെ എല്ലാ പരിപാടികളും ഒരുപക്ഷെ കേരളത്തിൽ തന്നെ മാതൃകാപരമായി വണ്ടൂർ ബ്ലോക്ക് സാക്ഷരതാ മിഷന്റെ പ്രവർത്തകർ സന്തോഷ് മാഷുടെ നേതൃത്വത്തിൽ നടത്തുന്നു എന്നുള്ളത് ഏറെ സന്തോഷമുണ്ട്. അതിൽ പങ്കെടുക്കാൻ കഴിയുക എന്നുള്ളത് നിങ്ങൾക്കും ഞങ്ങൾക്കും ഒക്കെ ഏറെ സന്തോഷമുള്ള കാര്യമാണ്. കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. ഇന്ന് വനിതാ ദിനം. ഞാനൊരു ചെറിയൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കുകയാണ്. ചോദ്യം എന്ന് പറഞ്ഞാൽ, വനിതകളായി പിറന്നു, ഇപ്പൊ കൂടുതൽ ആളുകളും സ്ത്രീ വനിതകളാണ്. വനിതകളായി എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ സ്ത്രീകളായി അമ്മമാരായി എന്നുള്ളത് കൊണ്ട് വല്ല പ്രയാസം അനുഭവിക്കുന്ന, അത് പുരുഷനായില്ല എന്നുള്ള സങ്കടമുള്ള ആളുകളുണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ? ഇല്ല. വളരെ സന്തോഷം. ഞാൻ കൃത്യമായിട്ട് പറയുമ്പോൾ ഞാൻ വെറുതെ നിങ്ങളെ പുകഴ്ത്താൻ വേണ്ടി പറയല്ല. ഒരു പക്ഷേ ഇവിടെ സംസാരിക്കുന്ന ഞാൻ ഉൾപ്പെടെ, ഞാൻ അങ്ങനെ തന്നെ പറയും, എന്റെ അമ്മയും എന്റെ സഹോദരിമാരും അതിനുശേഷം എന്റെ ഭാര്യയും എന്റെ കുടുംബവും ഇല്ലായിരുന്നുവെങ്കിൽ ഇവിടെ വരാൻ സംസാരിക്കാൻ എനിക്ക് കഴിയില്ല. ഒരു കുടുംബം കുടുംബമായി ചേരുന്തോറും കൂടുന്തോറും ഇമ്പമേറുന്ന കുടുംബമായി മാറണമെങ്കിൽ തീർച്ചയായും അവിടുത്തെ വനിതയ്ക്ക്, നേതൃത്വം കൊടുക്കുന്ന വനിതയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്ന് വളരെ ഗൗരവത്തോട് കാണുന്ന ഒരു വ്യക്തി തന്നെയാണ്.
ചടങ്ങിൽ വണ്ടൂർ block panchayat member K C Kunhi Muhammad അധ്യക്ഷത വഹിച്ചു. Block panchayat member advocate T Raveendran, സാക്ഷരതാ mission coordinator Santhosh Kumar E, Zakir M, Askar V M, Shabana K, G Tech computer centre director Junaid C, Sajitha M, trauma care പ്രവർത്തകരായ ഫിറോസ് ബാബു C T, Dinesh P, Unnikrishnan P, Ashraf K എന്നിവർ സംസാരിച്ചു.
Madina Borewells, Pandikkad, Perinthalmanna, Koppam. Seven five one zero six one six one three zero, eight double one three eight three nine eight three eight.